കൊല്ലം ചിതറ പുതുശേരിയിൽ ഒൻപതാം ക്ലാസ്സുകാരി തൂങ്ങി മരിച്ച സംഭവത്തിൽ ദുരൂഹത. യുവാവിന്റെ പേരെഴുതി വെച്ച ആത്മഹത്യാക്കുറിപ്പ് പോലീസിന് ലഭിച്ചു. കുട്ടിയുമായി അടുപ്പമുള്ള ആളെ കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചു. അസ്വാഭാവിക മരണത്തിനാണ് ചിതറ പോലീസ് കേസെടുത്തിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി ലഭിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും. എ വി ജയശങ്കർ കൊട്ടാരക്കരയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ജയശങ്കർ, എന്താണ് ഇതേപ്പറ്റി പോലീസ് പറയുന്നത്?
വേണു, ഈ ചിതറയിൽ കഴിഞ്ഞ ദിവസമാണ് ഒൻപതാം ക്ലാസ്സുകാരി ആത്മഹത്യ ചെയ്യുന്നത്. ആ വീടിന്റെ കമ്പിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കുട്ടിയെ കണ്ടെത്തുകയായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ പോലീസിന് കുട്ടിയുടെ മുറിയിൽ നിന്നും ആത്മഹത്യാക്കുറിപ്പ് ലഭിച്ചിരിക്കുന്നത്. എൻ്റെ മരണത്തിന് ആരും ഉത്തരവാദിയല്ല, I love you Abi എന്ന് എഴുതിയ ഒരു കുറിപ്പാണ് നിലവിൽ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഈ കുറിപ്പിൽ പരാമർശിക്കുന്ന വ്യക്തിയെക്കുറിച്ചാണ് പോലീസ് നിലവിൽ അന്വേഷണം നടത്തുന്നത്. ഇത് കുട്ടിയുടെ സുഹൃത്താണോ കാമുകനാണോ അങ്ങനെയുള്ള കാര്യങ്ങൾ നിലവിൽ വ്യക്തതയില്ല. ഇത് ആരാണെന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരുത്താൻ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നിലവിൽ അന്വേഷണമുണ്ട്. ഈ കുട്ടിയുമായി ഈ അടുപ്പമുള്ള വ്യക്തിയെ കിട്ടുന്നതോടെ ഈ മരണവുമായി ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കാം. ഇതിനുള്ള കാരണത്തിലേക്ക് നയിച്ച കാരണത്തിലേക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാമെന്നാണ് പോലീസിന്റെ ഒരു പ്രതീക്ഷ. ഒപ്പം തന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വളരെ നിർണായകമാണ്. മറ്റേതെങ്കിലും തരത്തിൽ കുട്ടി ഏതെങ്കിലും ചൂഷണത്തിന് ഇരയായിട്ടുണ്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇത് വരുന്നതോടുകൂടി വ്യക്തി വ്യക്തമാകും. നിലവിൽ സ്വാഭാവികമായും അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള തെളിവുകൾ ശേഖരിച്ച ശേഷം ആവശ്യമെങ്കിൽ കൂടുതൽ വകുപ്പുകൾ ഈ ഇതിൽ ഉൾപ്പെടുത്താനാണ് പോലീസിന്റെ നിലവിലെ തീരുമാനം. എന്തായാലും ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട നിലവിൽ ചിതറ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്.
എ വി ജയശങ്കറാണ് കൊട്ടാരക്കരയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.
വേണു.